എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സാരഥികൾ ചില്ലറക്കാരല്ല കേട്ടോ.
അതിരൂപതാധിപൻ സീറോ മലബാർ സഭയുടെ തലവൻ തന്നെ, തലവൻ. അദ്ദേഹത്തിൻ്റെ വികാരിയോ സുപ്രസിദ്ധനായ പാംപ്ലാനി, മാർ പാംപ്ലാനി, തലശ്ശേരി ആർച്ച് ബിഷപ്പ്. പൂവൻ പഴത്തിൽ മുട്ടുസൂചി കയറ്റി വേണ്ടി വന്നാൽ മാർപ്പാപ്പയുടെ വായിൽ തന്നെ തൊണ്ടയിൽ തന്നെ തള്ളിക്കയറ്റുന്നവനാണ് ഈ പാംപ്ലാനി എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്നിട്ടും ഈ എറണാകുളത്തെ മെത്രാസന മന്ദിരത്തിൽ അടയിരിക്കുന്ന ഒരു ചെറിയ മൂന്ന് നാല് പേര് കൂടിയ കൂരിയായെ മാത്രം പുറത്താക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. സർപ്രൈസ്. ഒരു മാസത്തിനകം എല്ലാം ഞാൻ ശരിയാക്കി തരാമെന്ന് എഴുതി ഒപ്പിട്ട് തന്ന മാന്യനാണ് ഈ പാംപ്ലാനി. ഒരു മാസമല്ല, മാസം രണ്ട് കഴിഞ്ഞു. പാംപ്ലാനിയോ പ്ലിങ് പ്ലിങ്. ഈയിടെ ഇദ്ദേഹവും ആസ്ഥാന വിദൂഷകന്മാർ തട്ടിലും കൂടി കയ്യെ കാലേ പിടിച്ച് അരമന ഒഴിഞ്ഞു പോയിക്കൊള്ളാമെന്ന് കൂരിയായെ കൊണ്ട് സമ്മതിപ്പിച്ചു, കൂരിയായെ കൊണ്ട് സമ്മതിപ്പിച്ചു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് കഴിഞ്ഞ് തോമാക്കുന്നിലേക്ക് ഈ കൂരിയാ സംഘം ഒരു തീർത്ഥാടനം നടത്തി. തീർത്ഥാടനം നമ്മുടെ മലയാറ്റൂർ മലയിലേക്കല്ല കേട്ടോ, മലയാറ്റൂർ തോമാക്കുന്നിലേക്കല്ല. അവിടെ തോമാശ്ലീഹ അവരെ അങ്ങോട്ട് കയറ്റുകയല്ല. കാക്കനാട് തോമാക്കുന്നിലേക്കാണ് അവർ പോയത്. അവിടെ പോയി തിരിച്ചു വന്ന കൂരിയ അംഗങ്ങൾക്ക് വലിയൊരു മാനസാന്തരമുണ്ടായി. ഇനിയിപ്പോൾ ഞങ്ങൾ അങ്ങനെ എളുപ്പത്തിൽ തിരിച്ചു പോകുന്ന പരിപാടി ഇല്ല എന്നാണ് പുതുവ പള്ളുപ്പട്ട ടീം പാംപ്ലാനിയെ അറിയിച്ചത്. ഈ സാത്താൻ കുന്ന് എല്ലാവരും ഓമനപ്പേര് വിളിക്കുന്ന ഈ തോമാക്കുന്ന് ചങ്ങനാശ്ശേരി കൽദായ സർപ്പങ്ങളുടെ മാളമാണല്ലോ, മാളം. അവരുടെ നേതാവായി മാർ ആലഞ്ചേരിയുമുണ്ട്. പിന്നത്തെ കഥ പറയണോ? അപ്പോൾ അവിടേക്ക് അവർ നടത്തിയ ഒരു സന്ദർശനം കൊണ്ട് തന്നെ കൂരിയ അംഗങ്ങൾക്ക് മനംമാറ്റം വന്നതിൽ അത്ഭുതപ്പെടാനില്ല. ഞാൻ പണ്ടും പലതവണ പറഞ്ഞിട്ടുണ്ട്, ഇന്നും അത് ഞാൻ ആവർത്തിക്കുന്നു. ഈ മാർ ആലഞ്ചേരിയെയും മറ്റ് കൽദായ തീവ്രവാദികളെയും ഈ തോമാക്കുത്തിൽ നിന്ന് അടിച്ചു ഓടിച്ചു പുറത്താക്കാതെ എറണാകുളത്ത് ശാശ്വത സമാധാനം സാധ്യമല്ല, സാധ്യമല്ല, നടക്കാൻ പോണ കാര്യമല്ല. ആരാണിപ്പോൾ നമ്മുടെ സീറോ മലബാർ സഭയുടെ യഥാർത്ഥ തലവൻ എന്നുള്ളതാണ് എൻ്റെ സംശയം, എൻ്റെ ചോദ്യം. അത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ തലവനായ മാർ തട്ടിൽ തന്നെയാണോ? എനിക്ക് സംശയമുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വികാരിയായ പാംപ്ലാനിയാണോ നമ്മുടെ അതിരൂപയുടെ അതിരൂപതയുടെ ദൈനംദിന കാര്യങ്ങൾ നോക്കുന്നത്? എന്നാൽ അവർ ഭരിക്കുന്ന അതിരൂപതയിലെ കൂരിയായെ നീക്കം ചെയ്യുവാനുള്ള അധികാരവും കഴിവും അവർക്കില്ലേ? അതില്ലെങ്കിൽ എന്തിനാണ് ഈ വേഷവും കെട്ടി അവർ നടക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. വെറും മൂന്നാംകിട ക്രിമിനൽസും അഴിമതിക്കാരുമായ മൂന്നോ നാലോ പേർ കൂരിയ നെറ്റിപ്പട്ടവും കെട്ടി എറണാകുളം അതിരൂപതയിൽ പെറ്റുകിടക്കുന്നു. അവരെ പുറത്താക്കാൻ പോലും കഴിവില്ലാത്ത ഈ കുശവന്മാരാണോ എറണാകുളത്തെ മുക്ര ഇടിക്കുവാൻ വരുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ കൊണാപ്പന്മാരെയാണോ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആറ് പോയിൻറ്റ് അഞ്ച് ലക്ഷം വരുന്ന വിശ്വാസികളെയും അഞ്ഞൂറോളം വൈദികരെയും ചട്ടം പഠിപ്പിക്കുവാൻ വരുന്നത്?
അവിശ്വസനീയം. ഇവരൊക്കെ എന്തായി വിചാരിക്കുന്നത്? പ്രിയ പാംപ്ലാനി, പ്രിയ മാർത്തട്ടിൽ, ആദ്യം നിങ്ങളുടെ സ്വന്തം അരമനയിൽ നിയമപരമായിരിക്കുന്ന ക്രിമിനൽ കള്ളന്മാരെ അനുസരണ പഠിപ്പിച്ചിട്ട് പോരെ ഈ എറണാകുളത്തെ ജനങ്ങളെ അനുസരണ പഠിപ്പിക്കുവാൻ? Thank you very much.